ഞാൻ ആലത്തൂരിൽ തന്നെ ഉണ്ടാകും. ഇപ്പൊ ആലത്തൂര് പാർലമെന്റ് മണ്ഡലം, അപ്പൊ അതിപ്പോ ഞാൻ മാധ്യമങ്ങളിലൂടെ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. അതാണ് ഞാൻ ആലത്തൂരിൽ തന്നെ ഉണ്ടാകും. ഇപ്പൊ ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എനിക്ക് തോന്നുന്നു മുഴുവൻ പഞ്ചായത്തുകളും മുഴുവൻ നഗരസഭകളിലേക്കും ചെറുതും വലുതുമായിരിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നൂറ് ശതമാനം പദ്ധതി തുക പാഴാക്കാതെ ചെലവഴിച്ചിട്ടുണ്ട്. മുൻ എം പി ചെലവഴിക്കാതെ പോയ ഏകദേശം മൂന്ന് മൂന്നര കോടിയോളം രൂപ കൂടി ചെലവഴിച്ച് വികസന പദ്ധതികൾക്ക് രൂപം കൊടുത്ത ഒരാളാണ്. അപ്പൊ അത് വെച്ച് നോക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ ഇപ്പോഴും കഴിയും. അല്ല, അതിനകത്ത് ഇപ്പം ഇപ്പം ഇതിന്റെയൊക്കെ ആധികാരികമായിട്ടുള്ള രേഖകളൊക്കെ വന്നു കഴിഞ്ഞാൽ പാർട്ടി വേദികളിൽ പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തക എന്നുള്ള രീതിയിൽ അത് പാർട്ടി വേദികളിൽ പറയുക തന്നെ ചെയ്യും. അത് പറയാതിരിക്കില്ല, അത് ശരിയല്ല. അതാണ്.